ഇന്നലകളെയും പുതിയ കാലത്തെയും അടയാളപ്പെടുത്തി ആശ്രാമ മൈതാനത്ത് വിജ്ഞാന വിനോദ വാണിജ്യ ചരിത്ര പ്രദർശനത്തിന് തുടക്കമായി. കൊല്ലത്ത് മാർച്ച് 6 മുതൽ 9 വരെ നടക്കുന്ന സിപിഎം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായാണ് പ്രദർശനം ഒരുക്കിയിരിക്കുന്നത്. പ്രദർശനം മാർച്ച് 9-ന് സമാപിക്കും.
ഇന്നലകളെയും പുതിയ കാലത്തെയും അടയാളപ്പെടുത്തിയാണ് ആശ്രമ മൈതാനത്ത് വിജ്ഞാന വിനോദ വാണിജ്യ ചരിത്ര പ്രദർശനത്തിന് തുടക്കമായത്. കൊല്ലത്തിന്റെ ഇന്നലകളിലൂടെ സഞ്ചരിച്ച് ആധുനിക കൊല്ലത്ത് എത്തി നിൽക്കുന്നതാണ് പ്രദർശനം. കൊല്ലത്ത് മാർച്ച് 6 മുതൽ 9 വരെ നടക്കുന്ന സിപിഎം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി ഒരുക്കിയ പ്രദർശനം സിപിഎം പോളിറ്റ് ബ്യൂറോ അംഗം എം.എ. ബേബി, ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. മാർച്ച് 9 വരെയാണ് പ്രദർശനം. പ്രപഞ്ച വികാസത്തിൽ തുടങ്ങി സമകാലിക വിഷയങ്ങളിൽ എത്തി നിൽക്കുന്ന ദേശത്തിന്റെ വർണ്ണ കാഴ്ചകൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം, പോരാട്ടങ്ങൾ, കൊല്ലം നൽകിയ വിവിധ രാഷ്ട്രീയ നേതാക്കൾ, പ്രകൃതി കനിഞ്ഞ കൊല്ലത്തിന്റെ ടൂറിസം സാധ്യതകൾ, എഐ ഉൾപ്പെടെ ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ അനന്തമായ സാധ്യതകൾ തുടങ്ങിയവ പ്രദർശിപ്പിക്കുന്നുണ്ട്. ചരിത്രകാരന്മാരുടെ കൂട്ടായ്മയിൽ വരച്ച ചിത്രങ്ങളുടെ പ്രദർശനം, 20 ഫുഡ് സ്റ്റാൾ എന്നിവ സജ്ജമാണ്. എല്ലാ ദിവസവും വൈകിട്ട് സാംസ്കാരിക പരിപാടികൾ, സംവാദങ്ങൾ, സെമിനാറുകൾ എന്നിവ ഉണ്ടാകും. എക്സിബിഷൻ കമ്മിറ്റി ചെയർമാൻ ജോർജ് മാത്യു അധ്യക്ഷത വഹിച്ചു. കൺവീനർ എസ്.എൽ. സജികുമാർ, സ്വാഗത സംഘം ജനറൽ കൺവീനർ എസ് സുദേവൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.